കുട്ടികളിലെ പഠന പ്രശ്നങ്ങൾ അഥവാ learningdisorders പലപ്പോഴും അവരുടെ സ്വഭാവ വൈകല്യങ്ങളിലേക്കും കണ്ടക്ട് ഡിസോർഡേഴ്സിലേക്കും ഒക്കെ മാറാറുണ്ട്. വളരെ നേരത്തെ തന്നെ ഇത് കണ്ടെത്തി കൊടുത്തു കഴിഞ്ഞാൽ വളരെ നല്ലൊരു പഠനകാലം അവർക്ക് സമ്മാനിക്കാനായിട്ട് സാധിക്കും. learningdisorders assess ചെയ്യുന്നത് 8 വയസ്സ് മുതലുള്ള കുട്ടികളിലാണ്. എഴുതാനുള്ള ബുദ്ധിമുട്ട്, വായിക്കാനുള്ള ബുദ്ധിമുട്ട്, കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള ബുദ്ധിമുട്ട്, കാൽക്കുലേഷൻസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട്, അങ്ങനെ പല രീതിയിൽ ഇതിനെ തരംതിരിക്കാറുണ്ട്. പലപ്പോഴും ഈ അടുത്ത സമയത്തായിട്ട് കൂടുതലായി കണ്ടുവരുന്നത് കോവിഡ് സമയത്തുണ്ടായ ഒരു ഗ്യാപ്പ് വളരെ രീതിയിൽ തന്നെ ലേണിംഗ് ഡിസോർഡേഴ്സിലേക്ക് മാറ്റുന്നുണ്ട്. അതൊരു അക്വേർഡ് ലേണിംഗ് ഡിസബിലിറ്റിയാണ്, അല്ലെങ്കിൽ അക്വേർഡായിട്ട് ആ ഒരു പ്രത്യേക സാഹചര്യം കൊണ്ടുണ്ടായി വന്ന ഒരു ലേണിംഗ് ഡിസോർഡറാണ്. ഇതിന് കൃത്യമായിട്ടുള്ള റെമഡിയേഷൻ കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഏത് ഏരിയയിലാണോ അവർക്ക് പഠനത്തിൽ ആ ഒരു ഗ്യാപ്പ് ഉണ്ടായത്, ആ ഏരിയ കൃത്യമായിട്ട് അനലൈസ് ചെയ്യുകയും ആ ഏരിയയിൽ കൂടുതൽ പ്രാക്ടീസസ് കൊടുത്ത് അവരെ ആ ഒരു മേഖലയിലേക്ക് കൈപിടിച്ച് ഉയർത്താനായിട്ട് സാധിക്കുകയും ചെയ്യും.